അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും അള്ളാഹു സുഖവും സന്തോഷവും വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന ഒരു അറിവ് വളരെ എഫക്റ്റീവായ ഒരു അറിവാണ്. വളരെ പവർഫുള്ളായ ഒരു നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യം തന്നെയാണ് ഇൻഷാ അള്ളാഹ്. ഈ അമൽ ചെയ്താൽ എല്ലാ ആവശ്യങ്ങളും നിറവേറും. അതുപോലെ എല്ലാ ആഗ്രഹങ്ങളും പൂവണിയുകയും തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുകയും നിങ്ങളുടെ ഓരോ സ്വപ്നങ്ങളും ഓരോന്നോരോന്നായി പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യും. നിങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ എന്തുണ്ടോ അതൊക്കെ പൂർത്തീകരിക്കപ്പെടുകയും ഈ അമൽ ചെയ്യാൻ ചുരുങ്ങിയത് അരമണിക്കൂർ മതി. ഒറ്റ ഇരുത്തത്തിൽ ചെയ്യാൻ സാധിച്ചാൽ വളരെ നല്ലതാണ്. അതുപോലെ സമയം ബുദ്ധിമുട്ടുള്ളവർ രാത്രിയിലോ പകലിലോ ആയി നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് ചൊല്ലി എണ്ണം പൂർത്തീകരിച്ചാൽ മതി. ചെയ്യേണ്ടതെങ്ങനെയാണെന്ന് പറയാം. ആദ്യം മുത്തഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു പതിനൊന്ന് സ്വലാത്ത് ചൊല്ലുക. നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലുക. അതിനുശേഷം ആയിരം തവണ, എത്ര തവണ? ആയിരം തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അങ്ങനെ ആയിരം പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ അവസാനം പതിനൊന്ന് പ്രാവശ്യം വീണ്ടും സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് അവസാനിപ്പിക്കുക. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതെല്ലാം ഓതിക്കഴിഞ്ഞതിന് ശേഷം, ഇതെല്ലാം ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, അതുപോലെ തന്നെ പതിനൊന്ന് സ്വലാത്ത്, ഇതൊക്കെ ഓതിക്കഴിഞ്ഞതിന് ശേഷം മുത്തഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലും മൗലാന ജമാലുദ്ദീൻ റൂമി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ പേരിലും അതോടൊപ്പം എല്ലാ ഉമ്മത്തീങ്ങളുടെ പേരിലും ഇത് ഹദിയ ചെയ്യുക. എന്നിട്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. നല്ല മനസ്സോടെ, ശുദ്ധ മനസ്സോടെ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ചെയ്താൽ ഫലങ്ങൾ കണ്ടു തുടങ്ങും. ചെയ്യ അതുപോലെ തന്നെ വെറുതെ ആവില്ല ഒരിക്കലും. അള്ളാഹു നല്ലത് പറയുവാനും ജീവിതത്തിൽ അത് പകർത്തുവാനും വലിയ തൗഫീക്കും ഹിമ്മത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.